മുനമ്പം മർച്ചന്റ്സ് അസോസിയേഷന്റെ നാൽപ്പത്തിയാറാം വാർഷിക സമ്മേളനം കോവിലകത്തുംകടവ് സെന്റ് റോക്കീസ് പാരിഷ് ഹാളിൽ നടന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി എ ജെ റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. മുനമ്പം മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷികം നടത്തി. കോവിലകത്തുംകടവ് സെന്റ് റോക്കീസ് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എ ജെ റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും, അല്ലേ? വൈകുന്നേരം ആകുമ്പോൾ കട പൂട്ടാൻ നേരത്ത് എന്റെ ദൈവമേ, നാളെ ഞാനിത് തുറക്കണമല്ലോ എന്ന് വിചാരിച്ച് പൂട്ടണവനാണോ, അല്ലെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ എനിക്കിത് നേടാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസമുള്ളവനാണോ കച്ചവടം ചെയ്യുക? ആരാ കച്ചവടം ചെയ്യാ? ഞാൻ പറ, ആത്മവിശ്വാസമുള്ളവനാണ് കച്ചവടം ചെയ്യുക. അപ്പൊ എന്ത് വേണം ആദ്യം? ആദ്യം ആത്മവിശ്വാസത്തോടു കൂടി കച്ചവടം ചെയ്യണമെന്നാണ്. രണ്ടാമത് കച്ചവടത്തോട് സ്നേഹം ഉണ്ടാവണമെന്നാണ്. അതിന് സ്നേഹമുണ്ടോ? ഉണ്ടോ? നാല് ചേച്ചിമാര് തലയാട്ടിയതല്ലാതെ ഇവർക്ക് ആർക്കും കച്ചവടത്തോട് സ്നേഹമില്ല. എന്നോടല്ല മനുഷ്യന്മാരെ, നിങ്ങളുടെ കച്ചവടത്തോട് സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഈ സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചാൽ സ്നേഹം വലിയ കുഴപ്പം പിടിച്ചൊരു വാക്കല്ലേ, പല കുഴപ്പങ്ങൾക്കും.
യൂണിറ്റ് പ്രസിഡന്റ് കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു.
പിന്നെ ഇന്ന് ഇന്ന് നിങ്ങൾ നമ്മൾ എത്തി നിൽക്കുന്നത് നമുക്ക് ചെയ്യാവുന്നതിൻ്റെ ഒരു പരമാവധിയിലാണ്.
അതിന്റെ ഫ്രണ്ടിൽ വേറെ സ്കൂളുണ്ട്. ആ, അത് തന്നെ. ആ രണ്ട് പാലമല്ലേ?
ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, പക്ഷെ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഈ ലെവലിൽ നിന്ന് മാറേണ്ടി വരും. അതിന് മുന്നേ മാറണം. നമ്മൾ പതുക്കെ പതുക്കെ മാറിയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഒ എൽ എക്സിന് എത്രയായി?
സംഘടനയുടെ കണക്കിൽ വരേണ്ടതായിട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് അംഗങ്ങളുടെ ഓരോ സേവന പദ്ധതികൾക്ക് നമ്മൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
ലെൻസിന് എത്രയായി?
അപ്പോൾ ഇവിടെ ഞങ്ങൾ പണ്ട്, ഇപ്പോൾ പറയാറില്ല, ഒരു അഞ്ചെട്ട് അഞ്ച് പത്ത് കൊല്ലം മുമ്പ് ഞാൻ വന്ന ആ സമയത്തൊക്കെ നമ്മൾ ചെറുതാണല്ലോ.
ഞാൻ കണ്ട്.
അപ്പോൾ വലിയ പഴയ പഴയ ആൾക്കാർ ചിലർ പറയും, വകമാറ്റി ചെലവ് ചെയ്യണു, വകമാറ്റി ചെലവ് ചെയ്യണു, വകമാറ്റി വകമാറ്റാതെ.
ഒ എൽ എക്സിൽ എത്രയാണ്?
ജില്ലാ വൈസ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. ജില്ലാ treasurer C S Ajmal endowment വിതരണം നടത്തി. Unit general secretary C J Francis, വനിതാ wing president Mary Joy, secretary Reena Thomas, vice president E M Krishnan, treasurer N R Hari, നിയോജക മണ്ഡലം secretary V K Joy, V G Balachandran, Delight Paul എന്നിവർ പ്രസംഗിച്ചു.